Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാന്ത സത്യഭാമയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശാന്തയെ ശാരദാമ്മ തന്നെ ഒരു സഹായത്തിന് വേണ്ടി പറഞ്ഞു വിട്ടതാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞു വിട്ടാൽ സത്യഭാമ ശാന്തയെ അവിടെ കയറ്റില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ശാരദാമ്മയോട് വഴക്കിട്ട് വന്നതാണ് എന്ന് സത്യഭാമയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു കള്ളക്കളിയും കളിക്കുന്നു. എന്ന് വെച്ചാൽ ചില അവിടെ നടന്നതുപോലത്തെ ചില രംഗങ്ങൾ അവിടെ നടന്നതായി പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ശാന്ത. ഇത് പിള്ളച്ചേട്ടൻ്റെയും കൂടി ഒരു ഒത്തുകളി തന്നെയാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടായി എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം സത്യഭാമയോട് ശാന്ത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിസ്സാര കാര്യത്തിനാണ് ഞങ്ങൾ വഴക്കുണ്ടാക്കിയത്, എനിക്ക് ഇനിയും അവിടെ നാണം കെട്ട് ജോലി ചെയ്യാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത് എന്നും മറ്റൊരു ഹോട്ടലിലേക്ക് ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പൊന്നിയെ കണ്ടതെന്നും പൊന്നിയാണ് ഇവിടുത്തെ കാര്യം പറഞ്ഞതെന്നും അങ്ങനെ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴാണ് പൊന്നിയോടൊപ്പം ഇവിടോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, ആദ്യഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ പച്ച പിടിച്ച് വരുമ്പോൾ എല്ലാവർക്കും അത് ഗുണമായിരിക്കും എന്നൊക്കെ പറയുന്നു. പിന്നെ പാചകം എനിക്ക് പാരമ്പര്യമായി കിട്ടിയ കലയാണെന്നും അതിലെല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്നും ശാരദാമ്മ ചുമ്മാ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ ശാരദാമ്മയുടെ ചില ഒരു എല്ലാ കഥകളും കൂടി പറഞ്ഞു. എന്നാൽ സത്യഭാമ ഇത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ശാരദാമ്മയെക്കുറിച്ച് കുറ്റങ്ങളെല്ലാം ശാന്ത പറയുന്നത്. എന്നാൽ ശാന്ത പറയുന്നത് കേട്ട് സത്യഭാമ ഇതെല്ലാം വിശ്വസിക്കുകയും ശാന്തയെ അവിടെ ജോലിക്ക് കയറ്റുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വസുമതി അവിടേക്ക് കയറി വന്നത്. വസുമതി വന്നപാടെ സത്യഭാമയെ വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ കണ്ടപാടെ പറയുന്നു, ഇതെല്ലാം നിന്റെ വർക്കിംഗ് പാർട്ട്നേഴ്സ് ആയിരിക്കും അല്ലേ എന്ന്, വലിയ ബിസിനസ്സല്ലേ നീ നടത്തുന്നത് എന്നും പറയുന്നു. ഇതിലും ഭേദം വല്ല കുപ്പിയും പാട്ടയും പറക്കാൻ പോകുന്നതായിരിക്കും നല്ലത്, അതാകുമ്പോൾ മുതൽ മുടക്കില്ലല്ലോ എന്നും. അല്ല, നീ എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്? അച്ചാറ് വിൽക്കുന്ന പരിപാടിയോ അതോ സോപ്പോ കണ്ണാടിയോ സോപ്പ് പൊടിയോ അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും വാക്കുകളാൽ അപമാനിക്കുകയാണ് വസുമതി ഭാമയെ. ഇതെല്ലാം കേട്ട് ദേഷ്യം വരുന്നുണ്ട് സത്യഭാമയ്ക്ക്. പിന്നെ വിഷ്ണുവിന്റെ ഒരു കാര്യം, വിഷ്ണുവിന്റെ ജോലിയെ പറ്റിയും പറഞ്ഞ് അപമാനിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഭാമ പറയുന്നു, ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടെ നിന്ന്? എന്നാൽ പറഞ്ഞ കാര്യം വന്ന കാര്യം പറഞ്ഞിട്ടേ പോകൂ എന്ന് വസുമതി. എങ്ങനെ കഴിഞ്ഞിരുന്നവളാണ് ഇപ്പോൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ വീണ്ടും പറയുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂ കൊടുത്താൽ കത്തിക്കയറും. കളക്ടറായ മരുമകൾ ശാലിനിക്കിട്ട് ഒരു കൊട്ടും കൊടുക്കാം. ആപത്ത് കാലത്ത് പെറ്റമ്മയെ തിരിഞ്ഞു നോക്കാത്ത ഒരു മകനും കളക്ടറായ മരുമകളും ഒരു ബിഗ് ഷോപ്പറും തൂക്കി നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടി കൊടുത്താൽ സംഗതി ജോറാകും എന്നൊക്കെ വസുമതി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് രാഘവൻ അവിടേക്ക് വരുന്നത്. മതി വസുമതി, നിന്റെ ആറാട്ടെ എന്ന് രാഘവൻ പറയുമ്പോൾ വസുമതി പറയുന്നു, ഓ അത് പിന്നെ ഭാര്യ പറയുമ്പോൾ ഭർത്താവിന് കൊള്ളുമല്ലോ എന്ന് പറഞ്ഞ് രാഘവന്റെ അടുത്തേക്ക് വസുമതി വരുന്നുണ്ട്. എനിക്ക് രാഘവേട്ടനോട് വ്യക്തിപരമായി വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഇവരോടുണ്ട്. ഇവരൊറ്റ ഒരുത്തി കാരണമാണ് നിങ്ങളുടെ കുടുംബത്തിന് ഈ ഒരു ഗതി വന്നത്. ഇന്നിപ്പോൾ ഞാൻ ഒരുങ്ങിക്കെട്ടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നിങ്ങൾ താമസിച്ചിരുന്ന ആ പഴയ വീടിലെ ഇന്ന് അതിൻ്റെ ലേലമാണ്. നിങ്ങൾ അവിടെ താമസിക്കുമ്പോഴേ എനിക്ക് ആ വീട്ടിലൊരു കണ്ണുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഞാൻ അതൊന്ന് ലേലത്തിൽ പിടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഭാമയും രാഘവനും. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മകന് വേണ്ടി. എൻ്റെ മകനെയും നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മകളെയും അവൻ്റെ ഭാര്യയും എൻ്റെ മകൻ അർജുനെയും പ്രീതിയെയും അവിടെ കയറ്റി താമസിപ്പിക്കണമെന്ന് എനിക്കൊരു കൊതി. അതിനെ കുറച്ച് പണവും സംഘടിപ്പിച്ചുകൊണ്ടുള്ള പോക്കാണ്. ഒത്തുവന്നാലേ ഞാനതങ്ങ് ലേലത്തിൽ പിടിക്കും. പിടിച്ചാൽ ഒരൊറ്റ ഒരെണ്ണ ബന്ധവും സ്വന്തവും പറഞ്ഞ വഴിക്ക് വന്നേക്കരുത്. അത് മുൻകൂറായി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴിക്ക് വന്നത് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയിട്ട് പിന്നെയും തിരിഞ്ഞു നോക്കി ഒന്നുകൂടി പറയുന്നുണ്ട് വസുമതി. കച്ചവടത്തിന് വരുമ്പോൾ ആ വഴിക്കൊക്കെ ഒന്ന് കയറി എൻ്റെ മോൻ്റെ ഭാര്യയുടെ അമ്മയല്ലേ എന്ന് വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഞാനും എടുക്കാം. പത്തോ നൂറോ കൂടുതൽ കിട്ടിയാൽ അന്നത്തെ കാര്യം നന്നായി നടക്കുമല്ലോ എന്ന് പറഞ്ഞ് വസുമതി പോകുന്നു. വസുമതി പോയതിനു ശേഷം ആകെ തകർന്നു നിൽക്കുകയാണ് രാഘവൻ. ഭാമേ, അപ്പോ ലേലം ഇന്നാണ് അല്ലേ എന്ന് കണ്ണീരോടെ രാഘവൻ പറയുന്നു. തുടർന്ന് ലേല പരിപാടികൾ കാണിക്കുന്നുണ്ട്. അവിടെ സത്യഭാമയുടെ വീട്ട് മുറ്റത്ത് തന്നെയുണ്ട് ലേലം വിളിക്കാൻ വന്ന ആൾക്കാരൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ രോഹിത്തും പിന്നെ സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രനും ഉണ്ട്. പിന്നെ ശാലിനിയുടെ PA അനുവും ഉണ്ട്. ബാക്കി ചില ആൾക്കാരും കൂടി അവിടെ വന്നിട്ടുണ്ട്. ഇതേസമയം ഗേറ്റിന്റെ അരികിൽ ചില ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ട് സുസ്മിതയുടെ ആൾക്കാർ. ലേലം ഇപ്പോൾ തുടങ്ങും, കൂട്ടി വിളിക്കാൻ വരുന്ന ഒറ്റ ഒരെണ്ണത്തിനെ അകത്തേക്ക് കയറ്റരുത് എന്നാണ് ഇവിടുന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവരെയും നമ്മുടെ രീതിക്ക് കൊണ്ടുവരാൻ ആളുണ്ട് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. അവിടേക്ക് ഒരാൾ വീട് ലേലത്തിൽ പിടിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യസ്ഥൻ ഇങ്ങനെ ആ ഗുണ്ടയോട് സംസാരിക്കുന്നുണ്ട്. ലേലം തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഇപ്പൊ തുടങ്ങും എന്ന് പറയുമ്പോൾ ഇയാൾ വിളിക്കാൻ വന്ന ആളുടെ കാര്യസ്ഥൻ പറയുന്നു, അപ്പോൾ ഇന്ന് ലേലം ഞങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്. മുതലാളിയുടെ വീട് ജപ്തിയിൽ പോയത് കൊണ്ട് തന്നെ ഏത് വീട് കണ്ടാലും ലേലത്തിൽ പിടിക്കും. അതൊരു വാശി തന്നെയാണ്. എത്ര രൂപ മുടക്കിയിട്ടും ലേലത്തിൽ പിടിക്കും. അതിനുവേണ്ടി കുറച്ച് കോടികൾ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹം ബിസിനസ് ചെയ്യുന്നത് തന്നെ ഇതുപോലെ ജപ്തിയായ വീടുകൾ പിടിക്കാനാണെന്നും പറയുന്നു. എല്ലാം ഇവിടെ പറഞ്ഞിട്ടേ അങ്ങോട്ട് പോവാൻ പറ്റൂ. പിന്നെ അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇവിടുത്തെ ലേലം ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അടുത്ത ലേലത്തിൽ പങ്കെടുക്കാനുള്ളതാണ്. അങ്ങനെ ഗുണ്ടകൾ അവരെ ഒരു ഭാഗത്തൂടെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ചായയും വടയും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ ചെന്നപ്പോൾ വടയോടൊപ്പം ഒരു കത്തിയും പ്ലേറ്റിലുണ്ടായിരുന്നു. ഇതെന്തിനാ കത്തി എന്ന് ചോദിക്കുന്നു. ചമ്മന്തിയല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊക്കെ കത്തി കൊണ്ട് കുത്തിയാണ് കഴിക്കാറെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഉപേന്ദ്രനാണ് അതുമായി വന്നത്. ഉപേന്ദ്രൻ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ ലേലത്തിൽ നിന്നും ഒഴിവായി പോകണം എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ തന്നെ അവരുടെ കഴുത്തിൽ കത്തി വെക്കുകയാണ്. രണ്ടുപേരുടെയും കഴുത്തിൽ കത്തി വെച്ചു. അപ്പോൾ തന്നെ അവർ ഭയന്നു. അങ്ങനെ അവർ പറയുന്നു, ഞങ്ങൾക്ക് ഈ ലേലം വേണ്ട, ഞങ്ങൾ വെറുതെ വിട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രോഹിത് തന്നെ ആദ്യം ലേലം വിളിക്കുന്നു. 15 കോടി 10 ലക്ഷം രൂപയാണ് രോഹിത് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ അത് ലേലം അവസാനിപ്പിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പേ വസുമതി അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. 15 കോടി 10 ലക്ഷത്തി 500 രൂപയാണ് വസുമതി വിളിച്ചിരിക്കുന്നത്. വസുമതിയുടെ വരവ് കണ്ടപ്പോഴും ആ വിളി കേട്ടപ്പോഴും തന്നെ അവിടെ നിന്ന് സുസ്മിതയും ചന്ദ്രബോസും രോഹിത്തും ഉപേന്ദ്രനും ഒക്കെ ഒന്ന് ഞെട്ടിയിരിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടി വിളിക്കാൻ സുസ്മിത രോഹിത്തിനോട് കണ്ണ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രോഹിത് അടുത്തതായി വിളിക്കുന്നു 11 ലക്ഷം. ഇത് കേട്ട് 11,50,000 വിളിച്ചിരിക്കുകയാണ് വസുമതി. ഇത് കേട്ടതും പിന്നെയും അവരൊന്ന് ടെൻഷനാകുന്നുണ്ട്. അവർ പറയുന്നു, എങ്ങനെയെങ്കിലും ആ തള്ളയെ ഒഴിവാക്കണം, എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് റെഡിയാക്കാനൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും രോഹിത് വിളിക്കുന്നു 13 ലക്ഷം. അങ്ങനെ സുസ്മിതയോട് ചന്ദ്രബോസ് പറയുന്നു, അവരോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇത് തീർക്കാൻ നോക്കുക. അവരാരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രീതിയെ, സത്യഭാമയുടെ മകൾ പ്രീതിയെ ഇവരുടെ വീട്ടിലേക്കാണ് അയച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. നേരത്തെ സത്യഭാമയോട് ഇവർക്കൊരു ചൊരുക്കുള്ളതാണ് എന്നും പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് വസുമതിക്ക് ഒരു ഫോൺ കോൾ വരികയും ആ ഫോൺ കോളുമായി അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത്. സുസ്മിതയോട് പറഞ്ഞത് പ്രകാരം സുസ്മിതയും വസുമതിയുടെ പിന്നാലെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വല്ലാത്ത ടെൻഷനിലിരിക്കുകയായിരുന്നു ശാലിനി. അനു അവിടെ ഉണ്ടായിരുന്നു. അനു ഇപ്പോൾ അവിടുത്തെ വിവരങ്ങൾ പറയാനായി ശാലിനിയെ വിളിക്കുന്നു. വളരെ ആകാംക്ഷയോടെ തന്നെ ശാലിനി കാര്യങ്ങൾ പറയാനായി അനുവിനോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.